Emmanuel silks ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം 25% മുതൽ 75% വരെ discount. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
perinthalmanna നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനാചരണം സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ പി ഷാജി യോഗാ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
പെരിന്തൽമണ്ണ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ OISCA International Perinthalmanna chapter, EMS College of Nursing എന്നിവയുടെ സഹകരണത്തോടെയാണ് അന്താരാഷ്ട്ര യോഗ ദിനാചരണം സംഘടിപ്പിച്ചത്. നഗരസഭാ കൗൺസിൽ ഹാളിൽ നടന്ന യോഗ ദിനാചരണ പരിപാടിയിൽ കൗൺസിലർമാർ, വിദ്യാർത്ഥികൾ, നഗരസഭാ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. നഗരസഭാ ചെയർമാൻ പി ഷാജി യോഗ ദിനാചരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ഷാൻസി നന്ദകുമാർ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാരായ മൻസൂർ നെച്ചിയിൽ, Sara Saleem, Amritham Ayurveda Hospital Managing Director Doctor P Krishnadas, Municipal Secretary G Mithran, Clean City Manager C K Valsan, K R Ravi, EMS College of Nursing Principal Pooja K Menon, OISCA Perinthalmanna chapter president Velayudhan Puthur, doctor Kochu S money, doctor Shaji Abdul Gafoor തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. പി എം സുരേഷ് കുമാർ, ഷംസുദ്ദീൻ, മുഹമ്മദ് യൂനുസ് കിഴക്കേതിൽ, ക്യാപ്റ്റൻ ഉണ്ണികൃഷ്ണൻ എന്നിവർ യോഗ പ്രദർശനത്തിനും യോഗ പരിശീലനത്തിനും നേതൃത്വം നൽകി. News bureau, Perinthalmanna.